ശക്തമായ കാറ്റിൽ ആലപ്പുഴ തലവടിയിൽ നിരവധി വീടുകൾ തകർന്നു. തലവടി പഞ്ചായത്ത് എട്ടാം വാർഡിൽ വലിയതറ ഉത്തമൻ, പാലത്തിങ്കൽ സന്തോഷ് എന്നിവരുടെ വീടുകളാണ് തകർന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത പേമാരിയിലും തുടർന്നുണ്ടായ ശക്തമായ കാറ്റിലും തലവടിയിൽ നിരവധി വീടുകൾ തകർന്നു. തലവടി പഞ്ചായത്ത് എട്ടാം വാർഡിൽ വല്യതറ ഉത്തമൻ, പാലത്തിങ്കൽ സന്തോഷ് എന്നിവരുടെ വീടുകളാണ് തകർന്നത്. ശക്തമായ കാറ്റിൽ ഉത്തമന്റെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായി പറന്നുപോയിരുന്നു.
അന്ന് രാവിലെ നാല് മണിയായപ്പോൾ ഒരു കാറ്റടിച്ച്, ചെറുതായിട്ടൊരു കാറ്റടിച്ച്, അത് കഴിഞ്ഞ് ഒരു നാലേ കാലായപ്പോഴത്തേക്ക് ഭയങ്കര കാറ്റും മഴയായിട്ട് വന്നു. ഞങ്ങൾ നാല് അഞ്ച് പേരും പെരയ്ക്കകത്തിരിക്കുമായിരുന്നു. രണ്ട് മുറിയേ ഉള്ളൂ ഞങ്ങൾക്ക്, ഇരിക്കുമായിരുന്നു. അതിനകത്തുനിന്ന് ഷീറ്റ് പറക്കുന്ന കണ്ടുകൊണ്ട് പിള്ളേർ പറഞ്ഞു, അമ്മ ഇറങ്ങിക്കോ, കാറ്റ് കൊണ്ട് കടുക്കുവാന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടി ഇറങ്ങി. കൊച്ചിൻ്റെ മേത്ത് വീഴേണ്ടതായിരുന്നു ഷീറ്റ് പറന്ന്, മൊത്തം ഷീറ്റും പറന്ന് താഴെ വീണു. ഞങ്ങൾ അപ്പുറത്തെ പെരയുടെ സൈഡിൽ പോയി പിന്നെ അപ്പുറം ആരും ഇല്ലായിരുന്നു. അപ്പുറത്തെ വീട്ടിൽ അവർ വീട് പൂട്ടിയിട്ടേക്കുമായിരുന്നു.
ഉത്തമന്റെ ഭാര്യ സാജിനി, മക്കളായ ഉമേഷ്, അനഘ, മരുമകൾ സരിത എന്നിവർ ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. സന്തോഷിന്റെ വീടിന്റെ മുകളിലേക്ക് മരം കടപുഴകി വീണാണ് വീട് തകർന്നത്. പ്രദേശത്ത് നിരവധി മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. വൈദ്യുതി ബന്ധവും താറുമാറായ അവസ്ഥയിലാണ്. ഇക്കുറി മൂന്നാം തവണയാണ് തലവടിയിൽ കാറ്റ് നാശം വിതയ്ക്കുന്നത്. നാശനഷ്ടം നേരിട്ട സ്ഥലങ്ങളിൽ ജനപ്രതിനിധികൾ സന്ദർശനം നടത്തി. News bureau, Alappuzha.